വീണ്ടും ആരോഗ്യവകുപ്പിന്റെ ഗുരുതര വീഴ്ച. കൊല്ലത്ത് രോഗികൾക്ക് കുത്തിവയ്പ്പെടുത്തത് മൊബൈൽ ഫോണിന്റെ ടോർച്ച് വെളിച്ചത്തിൽ. കൊറ്റങ്കര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് മൊബൈൽ വെളിച്ചത്തിൽ കുത്തിവയ്പ്പെടുത്തത്. വൈദ്യുതി തകരാറിലായതോടെയാണ് വെളിച്ചമില്ലാതെ രോഗികൾക്ക് ചികിത്സ നൽകിയത്. ആദ്യം നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം.
ഒരു എമർജൻസി ബൾബ് വാങ്ങിച്ചിരുന്നു, ഒരു ഹോൾഡർ വെച്ചിട്ട്.
എന്തിനാ ഇൻവെർട്ടർ റെഡിയാക്കിയാ പോരെ?
ആ മതി.
എന്തിനാ ഇൻവെർട്ടർ വെച്ചേക്കുന്നത്?
ഏ, പുട്ട് തിന്നോ? എവിടുന്ന്?
ഗോതമ്പ് പുട്ട് തിന്നെന്ന് പറയുന്ന വീട്ടിൽ നിന്ന്.
അതെ, എവിടുന്ന്? എവിടുന്ന് കഴിച്ചെന്ന് പറ.
വൈദ്യുതി തകരാറിലായതോടുകൂടിയാണ് കൊറ്റങ്കരയിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പ്രൈമറി ഹെൽത്ത് സെന്ററിൽ മൊബൈൽ വെളിച്ചത്തിൽ കുത്തിവയ്പ്പെടുക്കേണ്ടി വന്നത്.
അവരെ വീട്ടിൽ നിന്ന് കഴിക്കാൻ ആരുമില്ലല്ലോ.
അവിടെ ഒരു ഇൻവെർട്ടറോ ജനറേറ്ററോ മറ്റ് സംവിധാനങ്ങളോ സ്ഥാപിക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്.
ഇവരിവിടെ അല്ല ഇപ്പം, ഇവരങ്ങ് കലയപുരം.
കറണ്ട് പോയാൽ മൊബൈൽ വെളിച്ചത്തിൽ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഈ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്. അത്യാവശ്യം മൊബൈൽ ഫോണിന് തെളിച്ചമുള്ളത് കൊണ്ട് അപകടമൊന്നും പറ്റിയില്ല. പക്ഷേ ആ സമയത്തും രോഗികളെ ചികിത്സിക്കാൻ സന്മനസ് കാട്ടിയ നഴ്സിന് നമ്മൾ അഭിനന്ദനം അറിയിക്കണം. അതേസമയം ഇത്തരം ആരോഗ്യ സംവിധാനങ്ങളിൽ വേണ്ടുന്ന മിനിമം ജനറേറ്ററോ അല്ലെങ്കിൽ ഒരു ഇൻവെർട്ടറോ ബാറ്ററിയോ സംവിധാനമെങ്കിലും ഇത്തരം ആശുപത്രികളിൽ ഉണ്ടാവേണ്ടതാണ്. അതൊന്നും അവിടെ ഉണ്ടായില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദിലീപ് ദേവസ്യ ചേരുന്നു. Dileep, good morning. ഈ കുത്തിവെപ്പെടുത്ത നേഴ്സിനെയൊക്കെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവൂ. കാരണം അവരാ റിസ്ക് എടുത്താണ് ഈ കുത്തിവെച്ചത്. പക്ഷേ ഇത്തരം സംവിധാനങ്ങളിൽ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിലടക്കം ഇൻവെർട്ടറോ ബാറ്ററിയോ ഒക്കെ ഉണ്ടാവേണ്ടതല്ലേ? അവിടുത്തെ ഇൻവെർട്ടറിന് എന്ത് സംഭവിച്ചു ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ പറഞ്ഞത് തീർച്ചയാണ്. രോഗി അത്യാസന്ന നിലയിൽ വരുമ്പോൾ അവരെ പരിചരിക്കേണ്ട മര്യാദകൾ ആ ഡോക്ടറും നഴ്സും പാലിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ കുത്തിവെപ്പ് എടുക്കുന്ന സമയത്ത് ആവശ്യത്തിലുള്ള വെളിച്ചം നമുക്ക് അനിവാര്യമാണ്. അത് കുത്തിവെപ്പ് കുത്തിവെപ്പ് എടുക്കുമ്പോഴാണെങ്കിലും ശരി, അതുപോലെ തന്നെ രക്തം സ്വീകരിക്കുമ്പോഴാണ് രക്തം എടുക്കും സിറിഞ്ചിൽ എടുക്കുമ്പോഴൊക്കെ നമുക്ക് കൃത്യമായി വെയിൻ കിട്ടേണ്ടതുണ്ട്. ഇതെല്ലാം തന്നെ വെളിച്ചത്തിൻ്റെ അപര്യാപ്തം മൂലം വലിയ അപകടങ്ങളിലേക്ക് കാരണമാകുന്ന ഒരു കാര്യം കൂടിയാണ്. കൊറ്റങ്കര പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ അവിടെ ജനറേറ്റർ ഇല്ല എന്നാണ് നമ്മൾക്കറിഞ്ഞത്. നേരത്തെ ഉണ്ടായിരുന്നത് കേടായി, പിന്നീട് പുതിയതൊന്നും വച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഇത് എടുക്കാൻ വന്ന, അതായത് അവിടെ രോഗിയെയും കൊണ്ടുവന്ന നിസാർ എന്ന് പറയുന്ന ഒരു ബൈസ്റ്റാൻഡറാണ് ഈ രംഗം എടുത്തിരിക്കുന്നത്. ഇയാൾ പറയുന്നത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇത്തരത്തിൽ തന്നെയാണ് ഇവിടെ ഇരുട്ടത്താണ് ഈ രോഗികളെ പരിചരിക്കുന്നത്. കറണ്ട് പോയാൽ യാതൊരു തരത്തിലുള്ള വെളിച്ചവും സംവിധാനങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല. നമുക്ക് അവിടുത്തെ ഡോക്ടറുമായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഡോക്ടറെ പലതവണ ബന്ധപ്പെട്ടെങ്കിലും ഡോക്ടർ അതിന് മറുപടി തരാനോ അല്ലെങ്കിൽ ഡോക്ടർ ഫോൺ എടുക്കാൻ പോലും കൂട്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അവിടുത്തെ നാട്ടുകാരുമായി നമ്മൾ സംസാരിച്ചപ്പോൾ ആയിരക്കണക്കിന് രോഗികളാണ് ഒരു ദിവസം ഇവിടെ ഒ പിയിലേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞാൽ ആ ആശുപത്രി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഓടി ജില്ലാ ആശുപത്രി കൊല്ലത്തേക്ക് എത്തണം. ഇത് ആളുകൾക്ക് ഏറ്റവും ആശ്വാസകരമായ അല്ലെങ്കിൽ ആവശ്യ അടിയന്തരമായി എത്തേണ്ട ഒരു പ്രൈമറി ഹെൽത്ത് സെൻ്ററിലെ ദയനീയമായ കാഴ്ചയാണ്. നമ്മളിത് നോർത്ത് ഇന്ത്യയിലോ മറ്റു സംസ്ഥാനങ്ങളിലോ ഒന്നുമല്ല, കേരളത്തിലാണ്. കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുള്ള പ്രൈമറി ഹെൽത്ത് സെന്ററിലാണ് ഇരുട്ടത്ത് മൊബൈൽ ടോർച്ചിന്റെ വെളിച്ചത്തിൽ ഈ കുത്തിവെപ്പ് എടുക്കുന്നത്. കുത്തിവെപ്പ് എടുക്കുന്നത് മാത്രമല്ല, രക്തം എടുക്കുന്നതടക്കം ഈ വെളിച്ചത്തിൽ ആയിരുന്നു എന്നുള്ളതാണ്.
ഓക്കെ,
ഗുരുതരമായ തെറ്റും കൂടിയാണ് ഇവർ ആവർത്തിച്ചിരിക്കുന്നത്. ഡോക്ടർ അരുൺകുമാർ.
തീർച്ചയായിട്ടും ആ നേഴ്സിനെയും ഡോക്ടറിനെയും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ആരോഗ്യ സംവിധാനത്തിൽ മിനിമം പാലിക്കേണ്ട അത്യാവശ്യം വെളിച്ചത്തിൽ വേണമല്ലോ ഇഞ്ചക്ഷൻ എടുക്കാൻ, വെയിനൊക്കെ പിടിച്ച് വെക്കേണ്ടതല്ലേ. അപ്പോൾ മൊബൈൽ ഫോണിൻ്റെ വെളിച്ചത്തിൽ, ടോർച്ച് വെളിച്ചത്തിൽ മാത്രം ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ കൊറ്റങ്കരയിലുണ്ടായി. കൊറ്റങ്കരയിൽ കേടായ ഈ പറയുന്ന ഇൻവെർട്ടർ നന്നാക്കാൻ അധികൃതർ ശ്രമിച്ചിട്ടില്ല. ഇത്തരം സംവിധാനങ്ങളിൽ അടിയന്തരമായി സ്ഥാപിക്കേണ്ട ഇത്തരം സാഹചര്യങ്ങളുണ്ട്. അതിനൊക്കെ ആരോഗ്യവകുപ്പ് ഒന്ന് ശ്രദ്ധ കൊടുത്താൽ നന്നായിരിക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്. ദിലീപ് ദേവസ്യയാണ് കൊറ്റങ്കരയിലെ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് പങ്കുവച്ചത്.